നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. മൂന്നാർ ഇക്കോ പോയിന്റിൽ തമിഴ്നാട്ടിൽ നിന്നെത്തിയ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞു. അപകടത്തിൽ മൂന്ന് മരണം. കന്യാകുമാരിയിൽ നിന്നും മൂന്നാർ കാണാൻ വന്ന 40 പേർ വരുന്ന കോളേജ് സംഘത്തിന്റെ ബസ് അപകടത്തിൽപ്പെട്ടത്. ബസ് അമിത വേഗത്തിൽ ആയിരുന്നതായി പറയുന്നു. കേരളത്തിലെ വ്യാപാരി വ്യവസായികൾ നടത്തുന്ന പാർലമെന്റ് മാർച്ചിലേക്ക് പാമ്പാടി വ്യാപാരി വ്യവസായികളുടെ പ്രതിനിധികളായി പോകുന്നവർക്ക് ആശംസകൾ അർപ്പിച്ച് സംഘടനാ നേതാക്കൾ. അവരെ യാത്രയാക്കി വീഡിയോ കാണാം.
വളരെ ഗംഭീര വിജയമാകട്ടെ, നമ്മുടെ ലക്ഷ്യം നേടിക്കൊണ്ട് ഇവർ വരാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് അവർക്ക് നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റൻ ജനറൽ സെക്രട്ടറിക്ക് ഹാരാർപ്പണം നടത്തിക്കൊണ്ട് ഈ യാത്ര ഉദ്ഘാടനം ചെയ്തതായി.
വ്യാപാരി ഐക്യ സിന്ദാബാദ്! വ്യാപാരി ഐക്യ സിന്ദാബാദ്! പാർലമെന്റ് മാർച്ച് സിന്ദാബാദ്! പാമ്പാടി യൂണിറ്റ് സിന്ദാബാദ്!
ഈ പാർലമെന്റ് മാർച്ചിന് പോകുന്ന സമരഭടന്മാർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ഹാരാർപ്പണം നടത്തി.
വ്യാപാരി ഐക്യ സിന്ദാബാദ്! വ്യാപാരി ഐക്യ സിന്ദാബാദ്! പാർലമെന്റ് മാർച്ച് സിന്ദാബാദ്! പാമ്പാടി യൂണിറ്റ് സിന്ദാബാദ്! വ്യാപാരി ഐക്യ സിന്ദാബാദ്! വ്യാപാരി ഐക്യ
ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രി ശ്രീ രേഖ ഗുപ്ത. സുഷമ സ്വരാജിന് ശേഷം വരുന്ന ബിജെപിയുടെ ഡൽഹിയിലെ വനിതാ മുഖ്യമന്ത്രിയാണ്. നാളെ രാവിലെ രാംലീല മൈതാനത്ത് സത്യപ്രതിജ്ഞ നടക്കുന്നത്. വിദേശ വാർത്തകൾ. മാർപ്പാപ്പയുടെ ആരോഗ്യനില കൂടുതൽ സങ്കീർണമായി തുടരുന്നു. വത്തിക്കാൻ സിറ്റി. കടുത്ത ന്യൂമോണിയ ബാധിച്ചതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില കൂടുതൽ സങ്കീർണമായി. മാർപ്പാപ്പയുടെ രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ചതായി വത്തിക്കാൻ അറിയിച്ചു. ശ്വാസകോശ അണുബാധയുടെ ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി 5 ദിവസമായി ആശുപത്രിയിൽ തുടരുകയാണ്. 88 വയസ്സുകാരനായ അദ്ദേഹം തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. മാർപ്പാപ്പയുടെ ഈ ആഴ്ചത്തെ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കി. അല്പം സങ്കീർണമായ അണുബാധയാണുള്ളതെന്നും കൂടുതൽ ദിവസം ആശുപത്രിവാസം വേണ്ടിവരുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടിയും റദ്ദാക്കി. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് മാർപ്പാപ്പയ്ക്ക് പകരം മുതിർന്ന കർദിനാൾ കാർമ്മികത്വം വഹിക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാർപ്പാപ്പയെ റോമിലെ ജെമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എക്സ്റേ പരിശോധനയിലാണ് ഗുരുതര ന്യൂമോണിയ കണ്ടെത്തിയത്. നേരത്തെ കണ്ടെത്തിയ അണുബാധയ്ക്കുള്ള ആന്റിബയോട്ടിക്, കോർട്ടിസോൾ തെറാപ്പി തുടർ ചികിത്സ കൂടുതൽ സങ്കീർണമാകുമെന്നാണ് സൂചന.
രണ്ടോ അതിലധികമോ സൂക്ഷ്മാണുക്കൾ മൂലമുണ്ടാകുന്ന അണുബാധയാണ് പോളിമൈക്രോബൻ അണുബാധ. ഇത് ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഫംഗസ് എന്നിവ മൂലവും ഉണ്ടാകാം. മാർപ്പാപ്പ ഉത്സാഹത്തിലായിരുന്നുവെന്ന് പ്രസ്താവനയിൽ വത്തിക്കാൻ അറിയിച്ചു. ജന്മനാടായ അർജന്റീനയിൽ പുരോഹിത പഠനത്തിനിടെ 20കളുടെ തുടക്കത്തിൽ മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. അനാരോഗ്യം ബാധിച്ചിരുന്ന മാർപ്പാപ്പയെ 2023 മാർച്ചിൽ ബ്രോങ്കൈറ്റിസ് ആണെന്ന് സംശയിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ന്യൂമോണിയയാണെന്ന് കണ്ടെത്തി. പാമ്പാടി കുറിയാക്കോസ് ദേറ അഭയ ഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ ദൈവസ്നേഹിയായ ഗീവർഗീസ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ നാമത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഗീവർഗീസ് മാർ ഇവാനിയോസ് റിട്ടയർമെന്റ് ഹോമിന്റെ കട്ടിളവെപ്പ് ഇടവക മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് നിർവഹിച്ചു. പുതുപ്പള്ളി MLA Chandy Oommen, MG university syndicate അംഗം അഡ്വക്കേറ്റ് റെജി സക്കറിയ എന്നിവർ പങ്കെടുത്തു. മരണവാർത്തകൾ. പാമ്പാടി വട്ടക്കുന്നേൽ കിഴക്കേക്കര വീട്ടിൽ അന്നമ്മ അന്ത്രയോസ് നിര്യാതയായി. 90 വയസ്സായിരുന്നു. സംസ്കാരം നാളെ ഫെബ്രുവരി 20 വ്യാഴാഴ്ച 2:30 ബർഷേബ വർഷിപ്പ് സെന്റർ സെമിത്തേരി വട്ടക്കുന്നിൽ നടത്തും.
പുതുപ്പള്ളിയിൽ കിണറ്റിൽ
വീണ അപകടത്തിൽ മരിച്ച സ്ലാബ് ഇടിഞ്ഞ് ചുറ്റുമതിലില്ലാത്ത കിണറ്റിലേക്ക് വീണയാൾ മരിച്ചു. പുതുപ്പള്ളി കാഞ്ഞിരത്തുമൂട് കുമരംകോട് വീട്ടിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി മൂർത്തിയാണ് മരിച്ചത്. 52 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് 6ഓടെയാണ് സംഭവം. കിണറിനോട് ചേർന്നുള്ള നടവഴിയിലൂടെ പോകുമ്പോൾ അബദ്ധത്തിൽ സ്ലാബിൽ ചവിട്ടി കിണറ്റിലേക്ക് വീഴുകയായിരുന്നു എന്ന് കരുതുന്നു. കിണറ്റിലേക്ക് വീണ മൂർത്തിയുടെ ദേഹത്തേക്ക് വലിയ കോൺക്രീറ്റ് സ്ലാബ് പതിച്ചു. ഇതാണ് മരണകാരണം. ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. വീഴ്ചയിൽ അഗാധത്തിൽ കിണറ്റിന്റെ സ്ലാബ് ഇടിഞ്ഞ ആൾ കിണറ്റിലേക്ക് വീഴുകയും ശരീരത്തിൽ കൂടി വലിയ സ്ലാബ് വീണു വെള്ളത്തിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഏകദേശം 30 അടിയോളം ആഴമുള്ളതും 10 അടിയോളം വെള്ളവും വേസ്റ്റുകളും നിറഞ്ഞതുമായ കിണറ്റിൽ ഫയർഫോഴ്സിന് ലാഡർ ഇറക്കിവെച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അബ്ബാസി അരമണിക്കൂർ നീണ്ട ശ്രമഫലമായാണ് ആളിന്റെ ശരീരത്തിൽ കൂടി കിടന്ന സ്ലാബിൽ 2 കയറുകൾ കെട്ടി സ്ലാബിനെ മുകളിലേക്ക് ഉയർത്തി നിർത്തി കൊണ്ട് വെള്ളത്തിനടിയിൽ കുടുങ്ങിയ ആളിനെ പുറത്തെടുത്തത്. Grade assistant station officer Jayakumar, grade senior fire and rescue officer Ranju Krishnan, fire and rescue ഓഫീസർമാരായ അനുജ് ഭാസ്കർ, അബ്ബാസി, പ്രവീൺ, അനീഷ് ജി നായർ, ആർഷ എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മൂർത്തിയുടെ സംസ്കാരം പിന്നീട്. ഭാര്യ രാധാമണി കോട്ടയം ജനറൽ ആശുപത്രി ജീവനക്കാരിയാണ്. മക്കൾ നന്ദു, അനന്തു, നന്ദന.
അമ്പലവയലിൽ യുവാവ് കുഴഞ്ഞു വീണു മരിച്ചു. ജിമ്മിൽ വ്യായാമം ചെയ്യുന്നതിന് ഇടയിലാണ് സംഭവം. പെട്ടെന്നുള്ള മരണം കൂടുന്നു, കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ കൂടുതൽ. കോവിഡ് വാക്സിന് ശേഷം നൂറുകണക്കിന് ചെറുപ്പക്കാർ പെട്ടെന്ന് മരണപ്പെടുന്നു.